കരുണാമയനായ ദൈവമേ,
കരുണാമയനായ ദൈവമേ,
കാരുണ്യനിധിയായ തമ്പുരാനെ.
കാരുണ്യനിധിയായ ദൈവമേ.
ദാ, എന്താണ് നീ?
പ്രാർത്ഥന.
ഇതാ പ്രാർത്ഥന. ഇത് സെക്രട്ടറിയോട് മാർച്ച് ചെയ്യുന്ന പോലുണ്ട്.
ദൈവം എവിടെ ഇരിക്കുന്നേ?
മുകളിൽ.
അപ്പൊ ദൈവം അങ്ങ് കേക്കണ്ട, അതുകൊണ്ടാണ് ഞാൻ ഉറക്കെ പ്രാർത്ഥിച്ചത്.
എടാ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോ മുറുക്കി പുറത്തു പോകാൻ പാടില്ല.
അപ്പൊ എനിക്ക് ഇവിടെ ഇനി ഇറങ്ങിപ്പോകാൻ പറ്റൂലേ?
അതാ ഞാൻ പറഞ്ഞത്.
പിന്നെ?
നമ്മുടെ ഒച്ച മുറുക്കി പുറത്ത് പോവരുത്. സമാധാനപരമായിട്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ.
ഓക്കെ ഓക്കെ.
ശ്രദ്ധിക്കണം. കരുണാമയനായ ദൈവമേ.
കരുണാമയനായ ദൈവമേ.
എന്തുവാടാ ഇത്?
പെതിയെ പറയാൻ പറഞ്ഞ്.
കാരുണ്യവാനായ ദൈവമേ,
കാരുണ്യവാനായ ദൈവമേ.
മറ്റുള്ളവരോട് സമാധാനത്തോടെയും ക്ഷമയോടെയും സന്തോഷത്തോടെയും പെരുമാറുവാൻ നീ എന്റെ നാവിന് ശക്തി തരണമേ. പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്യരുത്. ഇനി മേലാൽ ഇത് ആവർത്തിച്ച് അങ്ങോട്ട് വന്ന് കാലെ പിടിച്ച് ഞാൻ താഴെ. എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിഞ്ഞൂടാ. ഈ അച്ചാമ്മ പെണ്ണ് വേറെയാ. പ്രാർത്ഥിക്കണ്ടായോ?
ഒരു ക്ഷമയില്ലാത്ത ഏട്ടത്തിനോട് പ്രാർത്ഥിച്ച പുണ്യാളം വാരിക്കുന്തത്തിന് എന്നെ കുത്തും. അതും ചന്നാ പിന്നാന്നിട്ട് കുത്തും.
പ്രാർത്ഥിച്ചില്ല ഞാൻ നിന്നെ കുത്തും. എടാ പൊറോട്ട, ഞാൻ നിന്നോട് പലതവണ പറഞ്ഞു.
ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ പേര് പൊറോട്ട എന്നല്ല, റോബോട്ടെ.
അന്ന ഇനി മുതൽ ഞാൻ നിന്നെ റോബസ്റ്റേ എന്ന് വിളിച്ചോളാം.
അത് പഴമല്ലേ?
പിന്നെ നീ ആരാ?
പഴം.
ആ
അയ്യോ അല്ല, റോബോട്ട്. ഞാൻ കളിയാക്കണ ആരെയാണ്? ഇവിടുത്തെ ഒരു മാനേജരെയാണ്.
ആരാന്ന്?
ഇവിടെ എല്ലാം മാനേജ് ചെയ്യുന്ന ആള്.
കുശിനിക്കാരൻ. അത് മതി, നിന്റെ മുഖത്തിനും അത് തന്നെ ചേരുന്നത്.
നെഞ്ചിലെ കല്ലിറങ്ങിയ കുശിനിക്കാരനെങ്കിൽ കുശിനിക്കാരൻ.
ഓ, പ്രാർത്ഥന പൂർത്തിയാക്കിയില്ലേ അവന്റെ കാരണം കൊണ്ട്. നേ, ഓ, വിശന്നിട്ട് വൈകുന്ന എന്താ വെച്ചുണ്ടാക്കിയടാ?
ആ ഇന്ന് കുത്തരിച്ചോറും കരിമീനും.
ഞാനറിയാം നീ കരിമീൻ മേടിച്ചു. ഇന്ന് ഞാൻ കിളിമീനല്ലേ നിനക്ക് മേടിച്ചു തന്നത്?
കിളിമീനാ എന്റെ ഉണ്ടാക്കലാന്നല്ലോ, അടുക്കി പിടിച്ച് അവസാനം അത് കരിമീനായിട്ടുണ്ട്.
ഞാൻ ഒരു കാര്യം പറയാം, നിനക്ക് വല്ലാതെ ശ്രദ്ധയില്ല കേട്ടോ.
ആ
ദേ ജോസൂട്ടി കൊടുത്തുവിട്ട സാധനം ഉണ്ടല്ലോ, അറിയാമല്ലോ, ഈജിപ്തിന്ന്.
ആ എനിക്കറിയാം, പിരമിഡല്ലേ?
പിരമിഡല്ലെന്ന്, സ്നേക്കാടി.
പിന്നെ എന്തോന്നാടി?
എന്റെ മുഖത്ത് നോക്കി എന്തോ നാടി. ആരാ നീ എന്റെ മുഖത്ത് നോക്കി എന്താടി?
അതല്ല, ഏട്ടത്തി പറഞ്ഞില്ലേ എന്തോന്നോ ആടിയെന്ന്.
അത് സ്നേക്കാടി. ഉഗ്രവിഷമുള്ള പാമ്പിനെ കുപ്പിക്കകത്തിട്ട് വാറ്റിയുണ്ടാക്കുന്ന സാധനമാ സ്നേക്കാടി.
ആന്നല്ലയോ?
ജോസൂട്ടി കൊടുത്തു വിട്ടതാ.
പക്ഷെ എന്തൊക്കെ പറയാം, ജോസുട്ടിക്ക് ഏട്ടത്തിയോട് ഭയങ്കര സ്നേഹമാ.
അത് സ്നേഹമില്ലാതിരിക്കോടാ. അവൻ രക്ഷപ്പെടാൻ കാരണം തന്നെ ഈ ഞാനല്ലയോ.
ആ എന്താ കാരണം?
ഞാൻ നേരത്തെ നേർന്നിട്ട് അവനങ്ങ് ഈജിപ്തിൽ പോയത്.
എന്തോ നേർച്ച?
അതായത് നമ്മുടെ ഈ വീടിന്റെ പടിക്കന്ന് പള്ളിയുടെ മെയിൻ കവാടം വരെ ഉരുണ്ടേക്കാന്നങ്ങ് നേർന്നു.
ഏട്ടത്തിക്ക് പ്രാന്താണ്.
എന്താടാ?
അല്ല, ഒന്നാമതേ ടാറ് പണിയൊക്കെ ആയിട്ട് മൊത്തം പാറകളാണ്. അവിടെ ആരെങ്കിലും ഉരുളുവോ?
അയ്യോ, ഞാനല്ല ഉരുണ്ടത്, ജോസുട്ടിയുടെ അപ്പം വർക്കിയാ ഉരുണ്ടത്.
ആ പുള്ളി ഉരുണ്ടാ?
ഓ, പള്ളിമേടെ ചെന്ന് ഞാൻ നോക്കിയപ്പം ബീട്രൂട്ട് തൊലി കളഞ്ഞ പോലെ ഇങ്ങനെ ഇരിക്കുന്നടാ. ഞാൻ ഒരു തവണേ നോക്കിയുള്ളേ.
സങ്കടപ്പാണല്ലേ?
സങ്കടം കൊണ്ടല്ലേ എത്രന്നും പറഞ്ഞാടാ ഒരടമൂത്തൊക്കെ നമ്മൾ ചിരിക്കുന്നത്. ദോഷമില്ലയോ?
പാവം ഭർത്താവിനെ ദാണ്ട കോമഡി വൽക്കരിക്കുന്നു.
ദേ പാവോന്ന് പറയരുത്. അങ്ങേരെന്നോട് ചെയ്ത ചെയ്ത്തിന് ഇത് മാത്രമല്ല ചെയ്യേണ്ടത്. അങ്ങേരുടെ സ്വഭാവത്തിൽ.